ജീവിതത്തിൽ പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറിയവരുടെ കഥ ഏറെയാണ് അല്ലേ? നമ്മുടെ ചുറ്റും നിരവധി കഥകളാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. അത്തരമൊരു കഥയാണ് കൊല്ലം ആദിച്ചനല്ലൂർ സ്വദേശി നീതുവിൻ്റേതും. നീതുവിൻ്റെ ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഒക്കെ അലട്ടിയിരുന്ന ഒരു കാലത്ത് ഒരു കൈത്തൊഴിൽ പഠിക്കുകയും 6 വർഷത്തിന് ശേഷം ഒരു nettipattam നിർമ്മിക്കുകയും ചെയ്തു. അവിടുന്നാണ് കഥയുടെ തുടക്കം. നീതു ആദ്യമായിട്ടുണ്ടാക്കിയ ഈ nettipattam തൻ്റെ ഇഷ്ടദേവനായ കൊട്ടാരക്കര ഗണപതിക്ക് സമർപ്പിച്ചു. എന്നിട്ട് തൻ്റെ കഷ്ടതകൾ മാറ്റി ജീവിക്കാൻ ഒരു വഴി തെളിയിച്ചു തരണേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ച് തിരികെ വീട്ടിൽ വന്നു. പിറ്റേന്നാണ് നീതുവിനെ ഞെട്ടിച്ചുകൊണ്ട് കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്ന് ഒരു ഫോൺ കോൾ വരുന്നത്. തങ്ങൾക്ക് nettipattam ഇഷ്ടമായി, ക്ഷേത്രത്തിലേക്ക് വേണ്ടിയുള്ള തിടമ്പുകൂടി നിർമ്മിച്ചു നൽകുമോ എന്ന് ക്ഷേത്ര ഭാരവാഹികളുടെ ചോദ്യം കേട്ടതും നീതുവിൻ്റെ കണ്ണും മനസ്സും നിറഞ്ഞൊഴുകി. അതിനുശേഷം നീതുവിന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഇന്ന് നെറ്റിപ്പട്ടങ്ങളുടെയും ആലവട്ടങ്ങളുടെയും ബൾക്ക് ഓർഡറുകളാണ് നീതുവിനെ തേടിയെത്തുന്നത്. കൊട്ടാരക്കര ക്ഷേത്രത്തിലേക്കും 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തൻ്റെ കൈത്തൊഴിലിലൂടെ nettipattam നിർമ്മിക്കാൻ ഈ പ്രേരണയൊക്കെ നൽകിയത് നീതുവിൻ്റെ കുഞ്ഞമ്മയാണ്. 2016 കൊട്ടിയത്തെ കൈത്തൊഴിൽ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിൽ നിന്നാണ് നീതു nettipattam ഉൾപ്പെടെയുള്ളവ നിർമ്മിക്കാൻ പഠിച്ചത്. തുടർന്ന് സാമ്പത്തികമില്ലായ്മ മൂലം പഠിച്ചത് പ്രവൃത്തിയിലാക്കാൻ കഴിയാത്ത വിഷമത്തിലായിരുന്നു ഈ മിടുക്കി. അങ്ങനെയിരിക്കെ കുഞ്ഞമ്മയുടെ വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് വരുന്നത്. ഇതിലേക്ക് തൻ്റെ വീട്ടിലേക്ക് വെക്കുവാനായി nettipattam വേണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. കൊട്ടാരക്കര ഗണപതിക്ക് നൽകിയിട്ടേ മറ്റാർക്കും നൽകൂ എന്ന് നീതു അങ്ങ് പറഞ്ഞു. അങ്ങനെയാണ് ആദ്യ nettipattam നിർമ്മിക്കാനുള്ള പണം കുഞ്ഞമ്മ നീതുവിന് നൽകുന്നത്.
എൻ്റെ വീട്ടിന് പാലുകാച്ചിനാണ് ഇത് ആദ്യമായിട്ട് ഇവളെ കൊണ്ട് ചെയ്യിക്കാൻ ആഗ്രഹിച്ചത് ഞാൻ. എന്നുവെച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ വീട്ടിൽ ഇത് വെക്കാൻ ആഗ്രഹം ഉണ്ടായതുകൊണ്ട് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, nettipattam എനിക്കൊന്ന് ചെയ്തു തരുമോയെന്ന് ചോദിച്ച് അങ്ങനെയാണ് ഞാൻ അവളെ കയ്യിൽ പൈസ കൊണ്ട് കൊടുക്കുന്നത്. അന്നേരം അവളാണ് ഗണപതിക്ക്, കൊട്ടാരക്കര ഗണപതിക്കൊരു nettipattam കൊടുത്തതിന് ശേഷം കുഞ്ഞമ്മയ്ക്ക് ഞാൻ ഇത് ചെയ്തു തരാമെന്ന് പറഞ്ഞ് അവിടെ കൊടുത്തതിന് ശേഷം പിന്നെ എനിക്കാണ് ആദ്യമായിട്ട് ചെയ്തു തരുന്നത്.
അങ്ങനെ ആദ്യത്തെ nettipattam ഗണപതിക്ക് സമർപ്പിച്ചു, രണ്ടാമത്തേത് കുഞ്ഞമ്മയ്ക്ക്. എന്തായാലും പിന്നീട് കേട്ടും പറഞ്ഞുമൊക്കെ ഒരുപാട് നെറ്റിപ്പട്ടങ്ങളുടെ ഓർഡറുമായിട്ടാണ് ആൾക്കാർ നീതുവിനെ തേടിയെത്തിയത്. ക്ഷേത്രങ്ങളിലേക്കാളും ഗൃഹപ്രവേശന ചടങ്ങുകൾക്കാണ് നെറ്റിപ്പട്ടത്തിൻ്റെ ആവശ്യക്കാർ ഏറെ. 1.5 അടി മുതൽ 6.5 അടി വരെയുള്ള നെറ്റിപ്പട്ടങ്ങളാണ് നീതു തയ്യാറാക്കുന്നത്. ഏറ്റവും അധികം ആളുകൾക്ക് വേണ്ടത് 2.5 അടിയുടേതാണ്. കസ്റ്റമറുടെ ഇഷ്ടമനുസരിച്ച് ഉണ്ടാക്കി നൽകുമെങ്കിലും ചെലവേറും. നിലവിൽ 6 മാസമായി nettipatta നിർമ്മാണത്തിലേക്ക് കടന്നിട്ടില്ലെങ്കിലും പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ട് 2 മാസം ആയതേ ഉള്ളൂ.
ഞാനിപ്പം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ആലവട്ടം, nettipattam, ഇതേപോലെ കാറിലൊക്കെ വണ്ടി വാഹനങ്ങളിലൊക്കെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ നെറ്റിപ്പട്ടങ്ങളൊക്കെയാണ് ഞാനിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് ആദ്യമൊന്നും നമുക്ക് മാർക്കറ്റിംഗ് എങ്ങനെ ചെയ്യണമെന്നും നമുക്കൊന്നും അറിയത്തില്ലായിരുന്നു. ജസ്റ്റ് ഫ്രണ്ട്സും നമ്മളെ ഫേസ്ബുക്കും അങ്ങനെയൊക്കെ ഒരു ഇത് വെച്ചിട്ടായിരുന്നു ആദ്യമൊക്കെ ഞാൻ മാർക്കറ്റിംഗ് കണ്ടെത്തിയിരുന്നത്. കുറച്ചൊക്കെ എനിക്ക് കൂടുതലും വന്നിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. റേറ്റും കാര്യങ്ങളൊക്കെ എല്ലാവരും ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേർക്ക് അത് റേറ്റ് കൂടുതലായിട്ട് തോന്നും, കുറച്ച് പേർക്ക് അഫോർഡബിൾ ആണ്, കുഴപ്പമില്ല, റേറ്റ് കുഴപ്പമില്ല എന്ന് പറയുന്നവരും ഉണ്ട്.
പേടിയും ഭക്തിയും ചെറിയ ടെൻഷനും ഒക്കെ കാരണം നീതു ഇതുവരെ തിടമ്പ് നിർമ്മിച്ചിട്ടില്ല. നീതുവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം തിടമ്പ് നിർമ്മിച്ച് നൽകണമെന്നുള്ളതാണ്. കഷ്ടപ്പാടുകളിലും കഠിന പ്രയത്നത്തിലൂടെ മുന്നേറുന്ന നീതുമാർ ഇതുപോലെ നമുക്ക് ചുറ്റും അനേകമാണ്. ഇവരെ പ്രോത്സാഹിപ്പിക്കുക, മറ്റുള്ളവരിലേക്കും എത്തിക്കുക. ക്യാമറമാൻ അരവിന്ദ് ലെന്നോടൊപ്പം രഞ്ജിനി, Keralakaumudi.